ചോദ്യം ഇവിടുത്തെ മാധ്യമങ്ങളോടാണ്. അർജുനന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുണ്ടാക്കിയ ലക്ഷങ്ങൾ, അങ്ങനെ തന്നെ പറയണ്ടേ, 10-20 ദിവസം നിങ്ങളുടെ അന്നമായിരുന്നു, ഊർജമായിരുന്നു അർജുൻ. നിങ്ങൾ ഓരോ മിനിറ്റിലും അർജുനന്റെ വിഷയങ്ങൾ ലൈവായിട്ടും അല്ലാതെയും ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നിരുന്നു. ലക്ഷങ്ങൾ അവന്റെ പേരിൽ നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട്. അത് എത്ര ലക്ഷം എന്നുള്ളത് നിങ്ങൾക്കേ അറിയുള്ളൂ. ഞാനൊരു യൂട്യൂബറാണ്, എനിക്കറിയാം എത്രത്തോളം നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടാവാമെന്ന്. ഈ കുടുംബമായിട്ട് നിങ്ങളുടെ പ്രതിബദ്ധത എന്താണ്? അല്ലെങ്കിൽ അർജുൻ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേരെടുത്തുകൊണ്ട് നിങ്ങളുണ്ടാക്കിയ ലക്ഷങ്ങളിൽ നിങ്ങൾ എന്താണ് അർജുനന്റെ കുടുംബത്തിന് കൊടുക്കാൻ പോകുന്നത്? മനുഷ്യന്മാരിലൂടെ ഒരു പ്രതിബദ്ധതയൊക്കെ വേണ്ടേ? ഒരു പാലമിട്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടേ? ഈ അർജുനൻ വിഷയത്തിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള ഓരോ വീഡിയോയ്ക്കും എത്രത്തോളം പണം വന്നു എന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾ എന്താണ് അർജുനന്റെ കുടുംബത്തിന് കൊടുക്കാൻ പോകുന്നത്? ആ കൊച്ചിന് നിങ്ങൾ എന്താണ് കൊടുക്കാൻ പോകുന്നത്? ഭയങ്കര പ്രതിബദ്ധത ഉള്ളവരല്ലേ നിങ്ങൾ? മലയാളികളല്ലേ? അയ്യോ, മലയാളികളെന്ന് പറഞ്ഞാൽ കനിവിന്റെ നിറകുടം, പ്രതിബദ്ധതയുടെ പ്രതിരൂപം, മനസാക്ഷിയുടെ ഉദാഹരണം, ഇതൊക്കെയാണല്ലോ മലയാളി എന്ന് പറയുന്നത്. ഈ മലയാളികൾ നടത്തുന്ന ചാനലുണ്ടല്ലോ, അതിന്റെ ഓണർമാരോടാ പറയണം, നിങ്ങൾ എന്ത് കൊടുക്കാൻ പോകുന്നു? എടേ, എനിക്ക് അന്തസ്സായിട്ട് പറയാൻ പറ്റും, നീ ചോദിക്കാനുള്ള കാരണം അതാണ്. കാരണം ഈ അർജുൻ്റെ വിഷയം നടക്കുന്ന 10-20 ദിവസത്തെ എൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾ നോക്കിയാൽ അറിയാം, ഒരൊറ്റ ഒന്നിൽ പോലും മോണിറ്റൈസേഷൻ ഞാൻ ഓണാക്കിയിട്ടില്ല, അതിൻ്റെ വരുമാനം ഞാൻ തിന്നിട്ടില്ല എന്നർത്ഥം. നിങ്ങളാരും അത് ഓഫാക്കിയിട്ടല്ലല്ലോ വീഡിയോ ചെയ്തത്. ഈ പറയുന്ന അർജുനൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു വിയോഗം മനസ്സിലുണ്ടാക്കിയ വേദന കാരണം, അവനെ തിരിച്ചു കിട്ടാനുള്ള ആ ഒരു ദ്വര കാരണമാണ് നിങ്ങൾ വീഡിയോ ചെയ്തതെന്ന് നിങ്ങൾക്ക് അവകാശപ്പെടാൻ പറ്റുമോ? പറ്റുമോ? പറ്റൂല. കാരണം എന്താണ്? നിങ്ങൾക്ക് എല്ലാവർക്കും സമ്പാദിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പയ്യന്റെ പേരും പറഞ്ഞ ആളുകൾ ഇത്രത്തോളം മനസാക്ഷിയെ വേദനിപ്പിച്ചൊരു വിഷയം എല്ലാ ആളുകളും ചാനലിന്റെ മുമ്പിലും യൂട്യൂബിന്റെ മുമ്പിലും ഇരിക്കുകയാണ് എന്നറിയാനുള്ള ബോധം നിങ്ങൾക്കുണ്ട്. ആ ഇരിക്കുന്നവരുടെ വ്യൂ ഞങ്ങളിലോട്ട് എത്തിച്ചിട്ട് അതിൽ നിന്ന് എങ്ങനെ കാശ് വാരാം എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. അതിൽ ഓരോരുത്തരുടെയും തമ്പലിനെ കണ്ടു കഴിഞ്ഞാൽ അർജുനെ കിട്ടി, അർജുനന്റെ അടുത്തോട്ട്, അർജുനന്റെ തൊട്ടരികിൽ തടി കണ്ടു, വാഹനത്തിന്റെ ചക്രം കണ്ടു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ ആളുകളുടെ ശ്രദ്ധ മുഴുവൻ അതിലോട്ട് വരുത്തി അവരിൽ നിന്നും കാശ് സമ്പാദിച്ചവരാണ് നിങ്ങൾ. നിങ്ങൾ എന്ത് കൊടുക്കാൻ പോകുന്നു ഈ അർജുന്റെ കുടുംബത്തിന്? എടാ, നാണമുണ്ടെങ്കിൽ, ഇച്ചിരിയെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ, ഇച്ചിരിയെങ്കിലും നന്ദിയും കൂറും ഉണ്ടെങ്കിൽ ആ പാവം പിടിച്ച ഈ അർജുന്റെ മകൻ എന്തെങ്കിലും കൊണ്ടു കൊടുക്ക്. അവന്റെ അച്ഛനെ വിറ്റ് കാശാക്കിയവനാ നിങ്ങളൊക്കെ. അവന്റെ അച്ഛന്റെ മരണത്തെ ആഘോഷമാക്കിക്കൊണ്ട് സമ്പാദിച്ചവരാ നിങ്ങളൊക്കെ.
ഞാനാണ് ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്, ഞങ്ങളെ ചാനലാണ് ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്, ഞങ്ങളാണ് ഇത് ആദ്യമായിട്ട് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ അങ്ങനെ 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 പൊളയായിരുന്നില്ലേ നിങ്ങൾ? ആ പൊളച്ചിലൊക്കെ ഈ പറയുന്ന പാവം പിടിച്ച ചെറുപ്പക്കാരന്റെ ജീവൻ തിരിച്ചു കിട്ടാനുള്ളതായിരുന്നു എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? മുഖത്തോട്ട് തുപ്പും ഞാൻ അങ്ങനെ വല്ലതും പറഞ്ഞു വന്ന. സമ്പാദിക്കണം, നന്നായിട്ട് സമ്പാദിക്കണമായിരുന്നു. അത് നിങ്ങൾ സമ്പാദിച്ചു, ശരി, സമ്പാദിച്ചിട്ട് പോ, അവന്റെ പിച്ചയാണത്. അപ്പൊ ആ കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കടേ കൊണ്ടുപോയിട്ട്. ലക്ഷങ്ങൾ ഉണ്ടാക്കിയില്ലടേ, 10-50 ലക്ഷം വരെ ഉണ്ടാക്കിയില്ലേ ഈ വാർത്ത വിറ്റിട്ട്? ആ കുടുംബത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടേ? തിന്നതല്ലേ, നന്ദി കാണിക്കണ്ടേന്നാ ചോദ്യം. ഇവിടുത്തെ എല്ലാ യൂട്യൂബേഴ്സിനോടും ചാനലുകാരും മെയിൻ ചാനലുകാരോടൊക്കെ പറയണേ, ഒരു അപകടം നടക്കുമ്പോൾ ആ അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി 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 കാണിക്കും നിങ്ങൾ. എന്തിനാണ്? ഇത്രയും പ്രേക്ഷകർ വരാൻ വേണ്ടിയിട്ട്. ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷെ അർജുനന്റെ കാര്യത്തിൽ ഭയങ്കര മനസാക്ഷിക്കാരാണ് നിങ്ങൾ. 2 ദിവസമായിട്ട് നിങ്ങൾ മനാഫിന്റെ പിറകെയാണ്. ഇപ്പൊ മനാഫിനെ ആണ് ട്രെൻഡാക്കി വെച്ചിരിക്കുന്നത്. മനാഫിനെ പറഞ്ഞ വ്യൂസ് ഒരു ലക്ഷം വ്യൂസ് കയറും. ഇപ്പൊ എല്ലാവരും മനാഫിക്ക മനാഫിക്ക മനാഫിക്ക. അടുത്ത ഇനി ആരാണ്? ആരൊക്കെ വിറ്റിട്ടാണ് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത്? ശരിക്കും ഒരാളെ കുറിച്ച് വാർത്ത ചെയ്യുമ്പോൾ ഒരു നിയമം ഉണ്ടാക്കണം. ഒരാളെ കുറിച്ച് വാർത്ത ചെയ്യുമ്പോൾ അതിന്റെ വരുമാനത്തിന്റെ പകുതി അയാൾക്ക് കൊടുക്കണം എന്നുള്ളൊരു നിയമം വരണം ഇവിടെ. സത്യം, എത്ര ആൾക്കാരെന്നറിയോ വിറ്റ് കാശാക്കണവന്മാര്? എത്ര എത്ര ആൾക്കാരെ. കഥ പറഞ്ഞു പോണ്ട. നിങ്ങൾ ആ അർജുന്റെ മകന്റെ മുമ്പ് പോയിട്ട് എന്തെങ്കിലും കനത്തിൽ കയ്യിൽ വെച്ച് കൊടുക്കണം. ആ കുട്ടിക്കൊരു അസറ്റായിട്ട് അത് അവിടെ കിടക്കട്ടെ. അങ്ങനെ ചെയ്യാൻ നന്മയുള്ള ഏതെങ്കിലും ഒരു ഹൃദയത്തിന്റെ ഉടമയുണ്ടോ? ഇതാണ് ചോദ്യം.